ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. പിന്നെ ആദ്യമായി കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അവർ കമൻറ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണ്ടപ്പെട്ടവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബും ലൈക്കും മറക്കരുത്. കാരണം എന്താ വെച്ചാൽ ഇത് രണ്ടും ചെയ്താലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. വേക്കൻസികളെല്ലാം വളരെ കുറവാണ്, നോമ്പ് കാലമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അടങ്ങി ഒതുങ്ങി നിൽക്കുന്നിടത്ത് നിൽക്കുക, കിട്ടിയ വേക്കൻസിയിൽ ഒതുങ്ങി നിൽക്കുക. പിന്നെ അതിന് ശേഷം നല്ലത് വേറെ നോക്കാം. ഇപ്പോൾ തൽക്കാലം കിട്ടിയതിൽ ഒതുങ്ങി നിൽക്കുക. അതിൽ ശമ്പളമോ മറ്റുള്ള കാര്യങ്ങളോ ഒക്കെ ചിലപ്പോൾ ചില ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ ക്ഷമിച്ച് ഈ ഒരു മാസം അഡ്ജസ്റ്റ് ചെയ്യുക. കാരണം വേറെ ജോബുകളില്ല. പിന്നെ പൈസ കൊടുത്ത് ആരും ജോബിന് പോകരുത്. പല ആൾക്കാരും പല തട്ടിപ്പുമായിട്ട് വരും. പൈസ തന്നാൽ ജോബ് തരാമെന്ന് പറഞ്ഞ് അതിനൊന്നും പോകരുത്. അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ക്യാഷ് കൊടുത്തുള്ളൊരു ജോബിനും പോകണ്ട. ഗൾഫിലാണെങ്കിലും ശരി, നാട്ടിലാണെങ്കിലും ശരി, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ വീണ്ടും പറയാനുള്ള കാരണം നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇതിലുള്ള ആൾക്കാർക്ക് മൊത്തം എല്ലാവർക്കും ഒരേ സമയത്ത് ജോബ് കിട്ടില്ല, കുറച്ച് പേർക്കല്ലേ ജോബ് കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ജോബ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേ മതിയാവും. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എന്നും എത്തും. ഇത് ഡെയിലി ഇടുന്ന ജോബ് വേക്കൻസികളാണ്. എല്ലാ ദിവസവും, ഞായറായാലും തിങ്കളായാലും ചൊവ്വയായാലും ബുധനായാലും അങ്ങനെ ദിവസക്കണക്കൊന്നും എല്ലാ ദിവസവും ഈ സമയത്തിനുള്ളിൽ 8 മണിന്റെ ഉള്ളിൽ, 10 മണിന്റെ ഉള്ളിൽ, ചിലപ്പോൾ 12 മണിക്കായും തരും സമയത്തിനുള്ളിൽ എന്തായാലും വിടുന്നതാണ്. അപ്പോൾ അതിനകത്ത് എല്ലാ ദിവസവും നിങ്ങൾ നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. Okay, thank you.